ഏതൊരു സിനിമാ കഥയും വെല്ലുന്ന ട്വിസ്റ്റുകൾ നിറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവസാനം പുറത്തു വന്നിരിക്കുകയാണ്. ഏതൊരു കഠിന ഹൃദയനെയും നടുക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്.
5 വർഷങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് പുറത്തു വരുന്നത് ഈ 5 വർഷത്തോളം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നതിന്റെ ആവശ്യകതയും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. പല പ്രമുഖരുടെ മുഖച്ഛായ തന്നെ ഇല്ലാതാക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
പല ആളുകളുടെയും പേരും വിവരങ്ങളും അടങ്ങുന്ന സ്വകാര്യ വിവരങ്ങൾ മറച്ചു വെച്ചിട്ടും 15-ലേറെ പ്രമുഖരാണ് മലയാള സിനിമ ഭരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ 15 അംഗങ്ങൾ അടങ്ങുന്ന മാഫിയയുടെ കീഴിൽ സിനിമാ മേഖലയിൽ സ്ത്രീകളടക്കമുള്ള പല ആളുകളും വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകളിൽ പറയുന്ന പലതും മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്നവ തന്നെയാണ്. അതിൽ പറയുന്ന ചില കാര്യങ്ങൾ വളരെയധികം വേദനാജനകവുമാണ്. ഈ വർക്ക് പ്ലേസിൽ തന്നെ സ്ത്രീകൾ കടുത്ത ലൈംഗികവും മാനസികവുമായിട്ടുള്ള ചൂഷണങ്ങൾക്കാണ് വിധേയരാകുന്നതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്.
മലയാള സിനിമയിൽ ഇത്രയധികം ഒരു സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താതെ പുരുഷാധിപത്യം നിറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീ സുരക്ഷയെപ്പറ്റി സംസാരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഇന്ന് സിനിമയിലുണ്ട്. അവരടക്കമുള്ളവർ ഇതുപോലെയുള്ള വെല്ലുവിളികൾ നേരിടുമ്പോൾ സാധാരണയായി വരുന്ന ഒരു പുതുമുഖ നായിക എത്രത്തോളം വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
അതെ, ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, WCCക്ക് ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത് തന്നെ ഇവർ പരാതിപ്പെടുകയും എന്നാൽ ഈ പരാതികളെ വേണ്ട രീതിയിൽ അവരത് ഡീൽ ചെയ്യാതെ വരികയും ചെയ്യുന്നത് കൊണ്ടാണ് WCC അംഗങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോകേണ്ടി വരികയും ചെയ്യുന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ട്.
പ്രതികരിച്ചതിന്റെ പേരിൽ ഇറക്കി വിടുന്നത്, അതും ഒരു തൊഴിലിൽ നിന്നും ഇല്ലാതാക്കുന്നതൊക്കെ വളരെ മ്ലേച്ഛമായ കാര്യമാണ്. അതും ഇത്തരത്തിലുള്ള നമ്മൾ ആരാധിക്കുന്ന, ഇല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു താരം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താരത്തിന്റെ പേര് പ്രത്യേകം പരാമർശിക്കുന്നില്ല എങ്കിൽ പോലും ഒരു താരം അത്തരത്തിൽ ചെയ്യുകയാണെന്നൊക്കെ അറിയുമ്പോൾ വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് അതൊക്കെ.
ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത് സംവിധായകന്മാരും പ്രൊഡ്യൂസേഴ്സും പ്രധാനികളായ നടന്മാർ വരെ ഈ ചൂഷണത്തിൽ വളരെയധികം റോൾ ചെലുത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മുടെ മുൻപിൽ ഈ താരത്തിളക്കത്തോടെ വന്ന് നിൽക്കുന്ന സാമൂഹിക വിഷയങ്ങളെ പറ്റി വാതോരാതെ സംസാരിക്കുന്ന ഈ പ്രമുഖന്മാർ പലരും ഈ സിനിമ എന്ന വെള്ളി വെളിച്ചത്തിന്റെ പുറകിൽ ഒരു നരക സൃഷ്ടിക്കുകയാണ് സ്ത്രീകൾക്കെന്ന് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ലൈംഗികവും അതേപോലെ തന്നെ മാനസികവുമായിട്ടുള്ള വളരെ വലിയ ചൂഷണങ്ങളിലൂടെയാണ് ഈ സിനിമാ മേഖലയിലുള്ള പല സ്ത്രീകളും കടന്നു പോകുന്നത്. രാത്രി സമയങ്ങളിൽ, അതായത് ഹോട്ടലിൽ വന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ, ജോലി ചെയ്ത് റെസ്റ്റ് എടുക്കുന്ന സ്ത്രീകൾക്ക് എപ്പോഴും മറ്റ് നടന്മാരുടെയോ അല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിലുള്ള ആളുകളുടെയോ കൊട്ടുകൾ കേട്ടിട്ടാണ് അവർ ഉണരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. പലപ്പോഴും വാതിൽ തകർന്നു പോകുമോ എന്ന് പോലും ഭയന്നാണ് സ്ത്രീകൾ ആ മുറിക്കുള്ളിൽ ഇരിക്കുന്നത്. അത്രമാത്രം ഭയാനകമായിട്ടുള്ള അവസ്ഥകൾ സിനിമാ ലോകത്തുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്.
സിനിമാ രംഗത്ത് മാത്രമല്ല സീരിയൽ രംഗത്തും ഇതേ അവസ്ഥ തന്നെയാണെന്നാണ് റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. അതായത് ഒരു സ്ത്രീ സുരക്ഷിതയായിട്ട് ജോലി കഴിഞ്ഞ് കിടക്കുമ്പോൾ അന്ന് രാത്രിയിൽ അവളുടെ കൂടെ അല്ലെ അവളുടെ റൂമിലേക്ക് ഇടിച്ചു കയറി വരുന്ന നമ്മുടെ നായക നടന്മാർ വരെ ഉണ്ടെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. എന്തൊക്കെയാണെങ്കിലും നായകന്മാർ ആരൊക്കെയാണെന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ആളുകളെ എന്തുകൊണ്ടാണ് ഇപ്പോഴും സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
അടിമുടി സ്ത്രീവിരുദ്ധതയും അതേപോലെ തന്നെ പുരുഷാധിപത്യവുമാണ് ഈ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നതെന്ന് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പുരുഷത്വത്തിന് വേണ്ട രീതിയിൽ നിർവചിക്കേണ്ടതായി മാറ്റി നിർവചിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയിട്ടും റിപ്പോർട്ടിൽ പരാമർശിച്ചു പോകുന്നുണ്ട്. കരുണയും സ്നേഹവുമുള്ള ഒരു വാക്കായി പുരുഷത്വം മാറണമെന്നുള്ള രീതിയിലാണ് പരാമർശങ്ങൾ ഉണ്ടാവുന്നത്. അത്രമാത്രം മോശമായിട്ടുള്ള പ്രവണതകൾ സിനിമാ ലോകത്ത് ഉണ്ടെന്നുള്ളതിന്റെ ഒരു തെളിവായിട്ടാണ് ഇത്തരം പരാമർശങ്ങൾ നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. ഇതിൽ പറയുന്ന മറ്റ് പ്രധാന വിഷയങ്ങളെന്ന് പറയുന്നത് പല സമയത്തും കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള സാമൂഹിക വിപത്തുകൾ ഈ സിനിമാ മേഖലയിലുണ്ട്. ഇത്തരം വഴിയാണെങ്കിലും സ്വാധീനിക്കപ്പെടാൻ അല്ലെങ്കിൽ വഴങ്ങാത്ത സ്ത്രീകൾക്കെതിരെ വളരെ കടുത്ത പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ പ്രതികാര നടപടികളോ ആണ് ഈ സിനിമാ മേഖലയിലുള്ളവർ സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ അവർക്ക് വഴങ്ങുകയില്ലെങ്കിൽ പിന്നീട് റിപ്പീറ്റ് ആയിട്ട് അവർക്ക് ഷോട്ടുകൾ കൊടുക്കുകയും അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ റെസ്ട്രിക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് 14 തവണ വരെ ഇവർക്ക് വഴങ്ങിയില്ല എന്ന ഒറ്റ കാരണത്താൽ റിപ്പീറ്റ് ആയിട്ട് ഷൂട്ട് എടുക്കേണ്ട അവസ്ഥ മലയാള സിനിമയിലെ പുറത്തേക്ക് കാണുന്ന ഗ്ലാമറസ് ലോകത്തുള്ള സ്ത്രീകൾ നേരിടേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെയധികം വേദനയുള്ള ഒരു കാര്യമായിട്ടാണ് വരുന്നത്.
ഈ റിപ്പീറ്റേഷൻ ഷോട്ടുകൾ എന്ന് പറയുമ്പോൾ സാധാരണ ഷോട്ടുകളൊന്നുമല്ല, ലെങ്തി ആയിട്ടുള്ള ഷോട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ സെക്ഷുവൽ ആയിട്ടുള്ള, അല്ലെങ്കിൽ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് നമുക്ക് തോന്നുന്ന സീനുകളാണ് ഇവരെ കൊണ്ട് റിപ്പീറ്റ് ആയിട്ട് ചെയ്യിപ്പിക്കുന്നത്. അതുവഴി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമോ എന്നുള്ള ഒരു തോട്ടായിരിക്കും ചിലപ്പോൾ സിനിമാക്കാർ അതിലൂടെ ചെയ്യുന്നത്. ഒരു എന്താണെങ്കിലും സ്ത്രീ ജനങ്ങൾ ഇതിനെതിരെ വളരെ ശക്തമായി തന്നെ ഒരു പ്രതികരിക്കാനുള്ള ശേഷി അവർക്ക് ഉണ്ടാകുന്നില്ല. പുതുമുഖ താരങ്ങളടക്കമുള്ളവർക്ക് സംസാരിക്കാനുള്ള ഒരു സ്ഥലം അവിടെ ലഭിക്കുന്നില്ല.
അതേപോലെ തന്നെ പല സമയത്തും ഇറുകിയ വസ്ത്രങ്ങളിട്ട് സെറ്റിൽ ഇരിക്കുന്നതിനും അതേപോലെ തന്നെ ഒരു വസ്ത്ര സ്വാതന്ത്ര്യത്തിനുമുള്ള ഒരു സ്പേസ് പോലും ഈ സ്ത്രീകൾക്ക് ഈ ഇടങ്ങളിൽ നിഷേധിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
പലപ്പോഴും കുറ്റിച്ചെടികളുടെ പുറകിലും മരങ്ങളുടെ പുറകിലുമൊക്കെ ആയിട്ടാണ് ഈ നടിമാർ വസ്ത്രങ്ങൾ മാറുന്നതെന്നാണ് പൊതുവെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്.
അതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ പോലും പല സെറ്റുകളിലും ഉണ്ടാകാറില്ല. ആർത്തവ സമയത്ത് പോലും പലപ്പോഴും വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് ഇവർക്ക് ഇടപഴകേണ്ടി വരുന്നതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ആർത്തവ സമയത്ത് പോലും വളരെ മ്ലേച്ഛമായ രീതിയിൽ പെരുമാറുകയും വളരെ കഷ്ടപ്പെട്ട് അഭിനയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത മലയാള സിനിമയിൽ നിലനിൽക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വലിയ താരങ്ങളാണ് ഇവർക്ക് ഈ ഒരു ലൈംഗികമായ അതിക്രമം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് വളരെ സങ്കടകരമായി തോന്നുന്നത്. 15 വമ്പൻ താരനിരകളാണ് ഈ സംഘടനയുടെ ഏറ്റവും തലപ്പത്ത്,
15 പേരടങ്ങുന്ന.
അതെ
15 പേരടങ്ങുന്ന വലിയ താരങ്ങളാണ് ഈ സംഘടനയുടെ തലപ്പത്ത് നിൽക്കുന്നത്. അപ്പൊ ഈ 15 പേർക്ക് എത്രത്തോളം സ്ത്രീകൾ അടിയറവ് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അതായത് എത്ര സ്ത്രീകളായിരിക്കാം, ഇല്ല എത്രത്തോളം സ്ത്രീകളായിരിക്കാം ഇതിന്റെ പേരിൽ ജീവിതമോ ഇല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ പ്രൊഫഷനോ നഷ്ടപ്പെട്ടത് എന്ന് നമുക്ക് ചിന്തിക്കണം.
അതെ അതെ പലപ്പോഴും നമ്മുടെ ആരാധനാ പുരുഷന്മാരായിട്ടുള്ള പലരുടെയും വിഗ്രഹങ്ങൾ ഉടഞ്ഞ് വീഴുന്നതിലേക്ക് ഇത് നയിക്കുമെന്നതിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും, അതായത് പേര് വിവരങ്ങളെ സംബന്ധിക്കുന്ന പല ഭാഗങ്ങളും മറച്ചു വെക്കപ്പെടുകയോ അല്ലെങ്കിൽ ഹൈഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിന് ഇത്രമാത്രം ഭയക്കുന്നത്. അതോടൊപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഈ സെറ്റുകളിൽ വരുന്ന സ്ത്രീകളുടെ ബന്ധുക്കൾക്കും രക്ഷിതാക്കൾക്കും വരെ പലപ്പോഴും പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്നതാണ്. അതും വളരെയധികം ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
ഒരു പെൺകുട്ടിക്ക് തനിയെ ഒരു സെറ്റിൽ വന്ന് അഭിനയിക്കാനുള്ള ത്രാണി ഇല്ലെങ്കിൽ ശേഷി സിനിമ ചുറ്റുപാടുണ്ടാക്കി കൊടുക്കുന്നില്ല. അവരുടെ കൂടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വരണം എന്നുള്ള രീതിയാണ് ഇപ്പൊ മലയാള സിനിമ ഫോളോ ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായി ഈ റിപ്പോർട്ട് വന്നപ്പോൾ പലർക്കും മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു.
അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സിനിമയിൽ അവസരം കിട്ടുന്നതിന് മുൻപ് തന്നെ, അതായത് ഈ സിനിമയിലേക്ക് സെലക്ട് ആവുന്ന സമയത്ത് തന്നെ വളരെ വലിയ ലൈംഗിക ചൂഷണങ്ങളിലൂടെയാണ് ഈ സ്ത്രീകൾ കടന്നു പോകുന്നത്. അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി ആവശ്യപ്പെടുകയും അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ അടങ്ങുന്ന ചിത്രങ്ങൾ ആവശ്യപ്പെടുകയും തുടങ്ങി ആ ഒരു ഫസ്റ്റ് ഫേസിൽ തന്നെ വളരെ മോശം അനുഭവങ്ങളിലൂടെയാണ് പല സ്ത്രീകളും കടന്നു പോകുന്നത്. ആദ്യത്തെ ഫോൺ കോളിൽ തന്നെ ഇവരോട് മോശമായിട്ടുള്ളൊരു സെക്ഷൽ ഫേവർ ചോദിക്കാൻ പോലും പല സമയത്തും ഈ കാണുന്ന പല താരങ്ങൾക്കും അല്ലെങ്കിൽ സംവിധായകന്മാർക്കും പ്രൊഡ്യൂസേഴ്സിനും മടിയില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആദ്യം തന്നെ ഇവര് വഴങ്ങേണ്ടതാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന സിനിമാ പ്രവർത്തകരാണ് സിനിമാ മേഖലയിലുള്ളതെന്ന് പറയുന്നത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വിഷയമാണ്. ഈ നടന്മാരോ അല്ലെങ്കിൽ ഈ സംവിധായകന്മാരുമാണ് സ്ത്രീ സുരക്ഷയെ പറ്റി സിനിമ എടുക്കുന്നുള്ളത് ആശ്ചര്യജനകമായിട്ടുള്ള ഒരു കാര്യമാണ്.
വലിയ താരനിരകളുടെ സംഭാഷണങ്ങളും ഇത്തരത്തിലുള്ള ചിത്രങ്ങളും അടക്കമാണ് നടിമാർ ഈ രംഗത്തെത്തിയിട്ടുള്ളത്. അതായത് റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്ന പല കാര്യങ്ങളും ഇത്തരം തെളിവുകളടക്കം നടിമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പലപ്പോഴും സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണങ്ങൾ ഉയർന്നു വരുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് എന്തുകൊണ്ട് അവർ നേരത്തെ പറഞ്ഞില്ല എന്നുള്ളത്. അതിന് വളരെ വ്യക്തമായിട്ടുള്ള മറുപടിയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. കാരണം പലപ്പോഴും വളരെ ചൂഷണങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഇതിന്റെ തലപ്പത്ത് നിൽക്കുന്നത് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും പവർ കൊണ്ടും ഏറ്റവും ഉന്നതിയിലുള്ള ആളുകളാണ് ഇതിന്റെ തലപ്പത്ത് നിൽക്കുന്നത്. പലപ്പോഴും ജീവഭയത്തെ തുടർന്നാണ് പലരും ഇത്തരം കാര്യങ്ങളിൽ ഒരു അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ ഇതിന് വശപ്പെടുകയോ അല്ലെങ്കിൽ ശബ്ദം ഉയർത്താനോ സാധിക്കാതെ പോകുന്നത്. നമുക്ക് പറയുന്നത് പോലെ ഒരിക്കലും ഈസി ആയിരിക്കില്ല ഇതിനെതിരെ ശബ്ദം ഉയർത്തുക എന്ന് പറയുന്നത്. എതിരെ നിൽക്കുന്ന ആളുകൾ അത്രമാത്രം ശക്തരാകുമ്പോൾ പലപ്പോഴും ആളുകളുടെ ശബ്ദം അടഞ്ഞു പോകുക എന്നുള്ളത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിൽ ശബ്ദം ഉയർത്തുന്ന ആരുടെയും ശബ്ദം തല്ലിക്കെടുത്താൻ പാകത്തുള്ള ഒരു രീതിയിലേക്കാണ് സിനിമാ മേഖലയിലെ ക്രിമിനലുകൾ വളർന്നിരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ് റിപ്പോർട്ടിൽ നിന്ന്.
ജീവനും ജീവിതവും നഷ്ടപ്പെടുത്താൻ ത്രാണിയുള്ളവരാണ് ഇപ്പോഴുള്ള സിനിമാ ജീവിതക്കാരെന്ന് അവർക്കറിയാമെന്നുകൊണ്ടായിരിക്കാം അവർ ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നത്. വളരെ വലിയ ഗുണ്ടാ നേതാക്കന്മാർ അടക്കമുള്ളവർ സിനിമാ മേഖലയിൽ സജീവമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ ശബ്ദമുയർത്തുന്ന സ്ത്രീകൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം നടന്മാരുടെ ഫാൻസ് എന്ന് പറയുന്നവരോ ആരാധകരെന്ന് പറയുന്നവരോ അല്ലെങ്കിൽ ഇവരൊക്കെ അതോ ആരാധകരോ നമുക്കറിയില്ല, ആരാണെങ്കിലും കനത്ത വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ശബ്ദമാവുന്ന സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്നത്.
ഫ്രാൻസ് കൂപ്പ് പേജുകളും
അവരെ സാമൂഹിക മാധ്യമത്തിൽ കൂടി വളരെ വ്യക്തമായി അതേപോലെ തന്നെ വ്യക്തമായിട്ടുള്ള അജണ്ടയോടുകൂടി മോശമായി ചിത്രീകരിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന സ്ത്രീകൾ തന്നെ മോശക്കാരികളാവുകയാണ്. പലപ്പോഴും കേസ് കൊടുക്കാൻ ശ്രമിക്കുമ്പോഴും ഈ മോശം ഇമേജ് അല്ലെങ്കിൽ ആ സ്ത്രീകൾക്കെതിരെ വരുന്ന ഈ മോശം ഇമേജിനെ കരുതി സ്ത്രീകൾ മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് സിനിമാ മേഖലയിലുള്ളത്. അത്തരത്തിൽ തനിക്കെതിരെ വരുന്ന ചൂഷണങ്ങൾക്കെതിരെ സംസാരിക്കാൻ പോലും ആകാൻ പറ്റില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു നീതി നിഷേധം തന്നെയാണെന്നാണ് പറയാനുള്ളത്.
റിപ്പോർട്ടിൽ പറയപ്പെടുന്നത് ആക്രമിക്കപ്പെട്ട നടി, അതായത് ഈ വർഷങ്ങൾക്ക് മുമ്പ് ആക്രമിക്കപ്പെട്ട നടിയുടെ സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണ്. അതായത് സിനിമാ രംഗത്ത് ഇത് സ്ഥിരമായി നടക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുകയാണ്.
അത് പറയുന്ന കൂട്ടത്തിൽ തന്നെ വേറൊരു കാര്യം കൂടി ചേർത്ത് വെക്കേണ്ടത് ഈ ഇവരുടെ സുരക്ഷയെ കരുതിയുള്ള കാര്യങ്ങളാണ്. ഈ സ്ത്രീകളുടെ ട്രാവലിംഗ് അതേപോലെ തന്നെ അവരുടെ താമസം തുടങ്ങിയ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണമെന്ന് കമ്മിറ്റി പറയുന്നുണ്ട്. അതിൽ പ്രത്യേകമായും പറയുന്നത് ഡ്രൈവേഴ്സ് ആയിട്ട് വരുന്ന ആളുകളുടെ ക്രിമിനൽ പശ്ചാത്തലം ചെക്ക് ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്യുന്നുണ്ടെന്നാണ്. മെയിൻ നടിമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ മാത്രമല്ല, ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വരുന്ന താരങ്ങൾക്ക് പോലും വളരെ വലിയ ചൂഷണം സിനിമാ മേഖലയിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കെതിരെയും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ സിനിമാ മേഖലയിൽ ഉണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതിന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് ചില നടന്മാരുടെ അനുഭവങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. ഇത്തരത്തിൽ വഴങ്ങാതെ വരുന്ന ഈ നടന്മാർക്ക് വരെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങളുണ്ട്. 14 ടേക്കുകളോളം വരെയാണ് അവരെ കൊണ്ട് റിപ്പീറ്റായി ഇടിപ്പിക്കുക അല്ലെങ്കിൽ പിന്നീട് അവർക്ക് അവസരങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നത്. ഇവരുടെ ഓഫറുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇവരെ വളരെ മോശം രീതിയിലാണ് പിന്നീട് അവരെ സിനിമാ മേഖലയിൽ ട്രീറ്റ് ചെയ്യുന്നത്. പലപ്പോഴും കോഡ് ഭാഷകൾ ഉപയോഗിച്ചാണ് ഇവർക്ക് വഴങ്ങുന്ന സ്ത്രീകളെ അവര് മെൻഷൻ ചെയ്യുന്നത്. അതായത് അവർക്കൊരു ഒരു പേര് കൊടുത്ത്, കോഡ് പേര് കൊടുത്ത് ഇവർക്ക് വഴങ്ങുന്ന സ്ത്രീകളെ മെൻഷൻ ചെയ്യുന്നു. ലജ്ജാവഹമെന്നല്ലാതെ ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് എന്താണ് പറയേണ്ടതെന്ന് വ്യക്തിപരമായിട്ടും എനിക്ക് അഭിപ്രായമില്ല. പലപ്പോഴും കോഡ് ഭാഷ ഉപയോഗിച്ച് സ്ത്രീകളെ, അതായത് വഴങ്ങുന്ന സ്ത്രീകളെ അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
എന്തൊക്കെയാണെങ്കിലും സ്ത്രീയും പുരുഷനാണെങ്കിൽ പോലും സിനിമാ സെറ്റുകളിൽ ഇത്രയും ക്രൂരതകൾ നേരിടുന്നുണ്ടെന്ന് അറിയുന്നത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്.
അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും എന്നൊരു വാക്കാണ് പല സിനിമാ താരങ്ങൾ അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള താരങ്ങളും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീകൾക്കെതിരെ പറയുന്നത്. അതായത് അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും, എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യുക, അത് തന്നെ പല പ്രശ്നങ്ങളും നമ്മൾ കാണാറുണ്ട്. ഇതിന്റെ കൂടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, ഈ വിഷയങ്ങളിൽ അമ്മ എന്ന സംഘടന എടുത്തിട്ടുള്ള സ്റ്റാൻഡ് കൂടി ഇപ്പോൾ അതിനെ കൂടി ഇപ്പോൾ വിമർശന വിധേയമാക്കുന്നുണ്ട്. അത് മാത്രമല്ല, സിനിമാ മേഖലയിലെ സിനിമയുടെ സെറ്റുകളിൽ അതിവ്യാപകമായിട്ടുള്ള ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും ഉപയോഗമുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സെറ്റുകളിൽ പരിപൂർണമായിട്ടും ഈ ലഹരിയുടെയും അതുപോലെ തന്നെ ഈ മയക്കുമരുന്നിന്റെയൊക്കെ ഉപയോഗം നിയന്ത്രിക്കേണ്ടതിന്റെ അത്യാവശ്യകതയെക്കുറിച്ചും റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. പലപ്പോഴും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്കൊരു കാരണം ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗമാകാന്നുള്ളൊരു മെൻഷനിങ് കൂടി ആയിരിക്കാം അത്.
ഇതിനു മുമ്പ് സിനിമാ മേഖലയിലുള്ള ഇങ്ങനെ മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെ യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് കേസുകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ആ സമയത്ത് അതിനെതിരെ ശക്തമായ നിലപാടുകൾ അത് സർക്കാർ സംവിധാനങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്തുള്ള ഒരു കേസന്വേഷണങ്ങൾ പാതി വഴിക്ക് നിർത്തിവെച്ച് അല്ലെങ്കിൽ അത് ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിനെതിരെ ശക്തമായ ഒരു നടപടി സർക്കാർ സംവിധാനങ്ങൾ സ്വീകരിച്ചില്ല. ഇതുപോലുള്ള പല ഭരണപ്പിഴവ് മൂലമായിരിക്കാം ഇതുപോലുള്ള സംഭവങ്ങൾ, അനർത്ഥ സംഭവങ്ങൾ വീണ്ടും വീണ്ടും മലയാള സിനിമയിൽ, അത് നമ്മുടെ സോഷ്യൽ ലൈഫിൽ തന്നെ ഇങ്ങനെ നടക്കുന്നതിന്റെ കാരണം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പിഴവുകളായിരിക്കാം.
ഈ റിപ്പോർട്ടിൽ തന്നെ മെൻഷൻ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ചൂഷണം ചെയ്ത നടന്റെ കൂടെ തന്നെ അഭിനയിക്കേണ്ടി വന്ന ദുരവസ്ഥ പോലും നായികമാർക്കുണ്ടായിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും ഈ റിപ്പോർട്ടിലുണ്ട്. വളരെ നടുക്കുന്നതും ലജ്ജാവഹവുമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇത് ഇത്രയും കാലം പൂഴ്ത്തിവെക്കപ്പെട്ടതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഇത്തരത്തിൽ സ്ത്രീകൾ മാനസിക സമ്മർദ്ദം ഭയങ്കരമായിട്ട് ഉയർത്തിക്കൊണ്ട് ഒരു തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അനുഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ടതാണ്. കാരണം ഒരു പുരുഷാധിപത്യ മേഖലയിൽ നിന്ന് വളർന്നു വന്ന ഒരുപാട് നടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ നടികൾക്ക് പോലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇല്ലെങ്കിൽ അക്രമം നേരിടുമ്പോൾ സാധാരണ സ്ത്രീകൾ, സാധാരണ പുതുമുഖങ്ങൾ അവർക്ക് എത്രത്തോളം, എത്ര പേരുടെ കൂടെ ഇല്ലെങ്കിൽ എത്ര പേരവരെ ആക്രമിച്ചിട്ടുണ്ട്, അതിക്രമിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
പലപ്പോഴും അതിക്രമങ്ങൾ എല്ലാ പരിധിയും ലംഘിക്കുകയാണെന്നും വലിയ പ്രമുഖ നടന്മാരാണ് ഈ വേട്ടയ്ക്ക് പുറകിലുള്ളതെന്നും വളരെ വ്യക്തമായി തന്നെ റിപ്പോർട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. മലയാള സിനിമയിൽ അടിമുടി സ്ത്രീവിരുദ്ധതയാണ്. ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾ അതിനെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ അവർ ഉടനടി തന്നെ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ വാനിഷ് ഔട്ടായി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതേപോലെ തന്നെ സിനിമയുടെ ആകാശം നിഗൂഢമാണെന്നും അതേപോലെ തന്നെ സ്ത്രീകളുടെ ഈ മൊഴികൾ വളരെയധികം ആശങ്ക ജനിപ്പിക്കുന്നതാണെന്നും റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അതേസമയം ഇത്തരത്തിലുള്ള സ്ത്രീകൾ പ്രതികരിച്ച ഇല്ലെ സഹപ്രവർത്തകയായ മറ്റൊരു സ്ത്രീയോട് ഇതിനെപ്പറ്റി സംസാരിച്ചാൽ ആ സ്ത്രീ പറയുന്നത് ഇങ്ങനെയാണ് സിനിമാ മേഖല, ഇങ്ങനെ നിന്ന് കൊടുത്താലേ നിങ്ങൾക്ക് സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതായത് മറ്റൊരു സ്ത്രീ പോലും ഇതിനെതിരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്ത്രീകളെ സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്നതായിട്ട് വരെയുള്ള സ്ത്രീകൾ മലയാള സിനിമയിലുണ്ട്. അതായത് പുരുഷന്മാർ മാത്രമല്ല, പല സ്ത്രീകളടക്കമുള്ളവരാണ് ഇത്തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്ക് വേണ്ടി മറ്റ് പെൺകുട്ടികളെ, സാധാരണക്കാരായ പെൺകുട്ടികളെ തയ്യാറാക്കുകയാണ്.
സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണത്തിന് ഇടനിലക്കാർ വരെ ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാ മേഖലയിലുമുള്ള ആളുകൾ, അതായത് സംവിധാനം, പ്രൊഡക്ഷൻ, അതേപോലെ തന്നെ അഭിനയം എന്ന് തുടങ്ങിയ എല്ലാ മേഖലകളിലുമുള്ള പുരുഷന്മാരുടെ ലൈംഗികവും അല്ലെങ്കിൽ മറ്റു പരമായിട്ടുള്ള ചൂഷണങ്ങൾക്കും സ്ത്രീകൾ വിധേയരാകുന്നുണ്ടെന്ന് വളരെ വ്യക്തമായി തന്നെ റിപ്പോർട്ടിലുണ്ട്. സിനിമാ മേഖലയിൽ പ്രതിഫലത്തിന്റെ കാര്യത്തിലും വളരെ പ്രകടമായിട്ടുള്ളൊരു അന്തരവും അതേപോലെ വിവേചനവും ഉണ്ടെന്നും ഈ റിപ്പോർട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. നടന്മാരുടെയും നടിമാരുടെയും പ്രതിഫലത്തെ സംബന്ധിച്ച് വളരെ വലിയ അന്തരമാണുള്ളത്. അതേപോലെ തന്നെ റിപ്പോർട്ടിൽ 6 നിർമ്മാതാക്കൾക്കെതിരെയും 3 സൂപ്പർ താരങ്ങൾക്കെതിരെയും 4 യുവതാരങ്ങൾക്കെതിരെയും വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഹേമ കമ്മിറ്റിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, പല സെറ്റുകളിലും സ്ത്രീകൾക്കെതിരെ അശ്ലീല പദപ്രയോഗങ്ങൾ ഉണ്ടാകാറുണ്ടെന്നാണ് പറയുന്നത്. അതിൽ അവരെ ടീസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ കാറ്റ്കോൾ ചെയ്യുന്നതോ അടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് അശ്ലീല പദപ്രയോഗങ്ങൾ സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ അശ്ലീലമായിട്ട് അവരോട് സംസാരിക്കുന്ന രീതിയും സിനിമാ മേഖലയിൽ വളരെ തീവ്രമായിട്ടോ അല്ലെങ്കിൽ വളരെ വ്യക്തമായിട്ടോ ഉണ്ടെന്ന് ഈ റിപ്പോർട്ടിലുണ്ട്. പല സ്ത്രീകളും ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് ആശങ്കയോടും ഭയത്തോടും കൂടിയാണ്. ഇപ്പൊ ഒരു എഞ്ചിനീയറുടെ തന്നെ അഭിപ്രായം എടുക്കുകയാണെങ്കിൽ അവർ കൊടുത്ത റിപ്പോർട്ട് അല്ലെങ്കിൽ അവർ കൊടുത്ത മൊഴി എത്തരത്തിലാണ് വരുന്നതെന്നുള്ള ഒരു ടെൻഷനും ഭയവും ഒക്കെ അവരുടെ ആ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ അവരുടെ ആ റിയാക്ഷനിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മുടെ നിയമ സംവിധാനത്തിന് വേണ്ടി മുൻപിൽ അവരൊരു അഭിപ്രായം മൊഴി പറയുമ്പോൾ പോലും ആശങ്കപ്പെടേണ്ട ഒരു അവസ്ഥ സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്നു എന്ന് പറയുന്നത് വളരെയധികം വേദനാജനകം തന്നെയാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഒരു മഞ്ഞുമലയുടെ ചെറിയൊരു അഗ്രം മാത്രമാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. സ്ത്രീകളുടെ സുരക്ഷ എന്നത് അത് ഏത് മേഖലയിലാണെങ്കിലും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് പലരും, പല പ്രമുഖ നടന്മാരും ഈ വിഷയത്തെ സമീപിച്ചതും നോക്കിക്കണ്ടതും. ഇത് ഒറ്റപ്പെട്ട പ്രശ്നമല്ലെന്നും മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ജനറൽ പ്രശ്നമാണെന്നുമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളായി ഇത്തരം കാര്യങ്ങളെ അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ അതിനെ ന്യായീകരിക്കാനോ സാധിക്കുകയില്ലെന്ന് വളരെ വ്യക്തമാണ്. എല്ലാ മേഖലയിലും ഉള്ളതിനേക്കാൾ കൂടുതലാണ് ഒരു പക്ഷേ ഈ മേഖലയിലെ ചൂഷണമെന്ന് തന്നെ ഈ റിപ്പോർട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. രത്നച്ചുരുക്കമായി പറയുകയാണെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ പ്രധാനമായിട്ടുള്ള കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും ഇതൊക്കെയാണ്. മലയാള സിനിമയിലെ സ്ത്രീകൾ ലിംഗപരമായ രീതിയിൽ വളരെ വലിയ അസമത്വം നേരിടുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളെ ഡ്രൈവർമാരായി നിയോഗിക്കുന്നത് ഒഴിവാക്കണം.
അതേപോലെ തന്നെ ഫാൻസ് ക്ലബ്ബുകൾ വഴി സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നത് നിർത്തണം. വ്യവസായത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രശ്നങ്ങൾക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങളും നിയമങ്ങളും സ്ഥാപിക്കണം. വ്യവസായവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു ട്രിബ്യൂണൽ ഉണ്ടാക്കണം.
അതേപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുന്ന വ്യക്തികളെ സിനിമാ മേഖലയിൽ നിന്ന് ഗണ്യമായ രീതിയിൽ വലിയ കാലത്തിലേക്ക് ഒഴിവാക്കണമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ സിനിമാ വ്യവസായത്തിലെ സ്ത്രീകളായിട്ടുള്ളയും അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള വ്യക്തികളെ ബാൻ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അതിനെ നിയന്ത്രിക്കുകയും വേണമെന്ന് റിപ്പോർട്ടിലുണ്ട്. സിനിമാ വ്യവസായത്തിലുള്ള വ്യക്തികളെ നിരോധിക്കുന്നത് തടയുകയും ചെയ്യണമെന്ന് റിപ്പോർട്ടിലുണ്ട്. അതേപോലെ തന്നെ സിനിമാ സെറ്റുകളിലെ മദ്യവും മയക്കുമരുന്നും അടങ്ങിയിട്ടുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം നിയന്ത്രിക്കണമെന്നും ബാൻ ചെയ്യണമെന്നും ഈ റിപ്പോർട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ സെറ്റുകളിൽ സ്ത്രീകൾക്ക് ടോയ്ലറ്റ് സൗകര്യം ഉറപ്പാക്കണം എന്നുള്ള ഒരു കാര്യവും ഇതിന്റെ ഒരു പ്രധാന നിർദ്ദേശമാണ്. സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തുന്നത് പോലുള്ള ഭാഷ സെറ്റുകളിൽ ഉപയോഗിക്കരുത് എന്നും ഇതിന്റെ ഒരു നിർദ്ദേശമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വനിതാ കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കലാകാരായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് തുല്യത ഉറപ്പുവരുത്തണമെന്നും സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ടുള്ള താമസവും അതേപോലെ തന്നെ ട്രാവൽ സൗകര്യങ്ങളും അനുവദിക്കണം എന്നതും ഈ സമിതിയുടെ കണ്ടെത്തലുകളിലും നിർദ്ദേശങ്ങളിലും വരുന്ന കാര്യങ്ങളാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന അസമത്വത്തെക്കുറിച്ചും ലിംഗ പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള ഈ റിപ്പോർട്ട് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നും സിനിമാ മേഖലയിലെ ഇത്തരത്തിലുള്ള മോശം പ്രവണതകൾ അവസാനിപ്പിക്കാൻ റിപ്പോർട്ടിന് കഴിയുമെന്നും നമുക്കും ആഗ്രഹിക്കാം.